ഇന്നത്തെ ഈ വിഷയത്തിൽ ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം റിസർച്ച് ചെയ്ത, ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസാമാന്യ പ്രതിഭയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ടിമോത്തി പിച്ചൽ എന്നാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ടിം പിച്ചൽ എന്നാണ്. ഇദ്ദേഹം ഒരു കനേഡിയനാണ്. കനഡയുടെ തലസ്ഥാനമായ ഒട്ടാവയിലെ കാൾട്ടൺ യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റഡ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. ഈ പ്രൊക്രാസ്റ്റിനേഷനെ കുറിച്ച് കുറച്ച് മിത്തുകളുണ്ട്. മിത്ത് എന്ന് പറഞ്ഞാൽ കെട്ടുകഥകൾ, നമ്മൾ തലമുറയായിട്ട് ഇങ്ങനെ കേട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ ശാസ്ത്രീയമായി ശരിയല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ മിത്ത് എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു മിത്ത് എന്നറിയാം, procrastination can be a good thing. ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്, അങ്ങ് ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ myth, procrastination is a timemanagement problem. ഇനി മൂന്നാമത്തെ myth, it feeds my creativity. ഇനി അടുത്തത് മറ്റൊരു മിത്താണ് ഞാൻ പറയാൻ പോകുന്നത്, I work better under pressure. അടുത്ത മിത്ത് എന്ന് പറയുന്നത് my work has to be perfect. ഈ പ്രോക്രാസ്റ്റിനേഷനും ലേസിനെസ്സും തമ്മിലൊരു ബന്ധത്തെക്കുറിച്ച് പറയാം. പലർക്കൊരു കൺഫ്യൂഷനാണ്, അത് രണ്ടും ഒന്നല്ലേ, അല്ല ചിലതിന് വ്യത്യാസമുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത്. ഈ പ്രകടമായ വ്യത്യാസം മനസ്സിലാക്കിയാലേ ഈ കൺഫ്യൂഷൻ ഒഴിവാകും. ഇനി നമുക്കിതിന്റെ സൊല്യൂഷൻ പാർട്ടിലേക്ക് പോകാം. അതിലാദ്യമായി പറയാനുള്ളത് ബാലൻസ് your emotions. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നേരത്തെ ഈ ഇമോഷന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാർട്ട് എ സ്മോൾ സ്റ്റെപ്പ്. ഇനി നമുക്ക് മൂന്നാമതായി ചെയ്യേണ്ടത് focus on what is next action. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലെ ചില സന്ദർഭങ്ങൾ ഞാനൊന്ന് പറയാം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഈ റേഷൻ കാർഡിൽ സബ്സിഡിയിൽ അരി കൊടുക്കുന്നതിൻ്റെ ഒരു ദിവസം ഉണ്ടാവും, ഒരു ഒരു ഡേറ്റ് ഉണ്ടാവും. അതിൻ്റെ അവസാനം വരെ കാത്തിരുന്ന് വാങ്ങിക്കുന്നവർ ഒരു സന്ദർഭം. രണ്ട്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അസൈൻമെന്റുകളെല്ലാം കൊടുക്കുമല്ലോ. അസൈൻമെന്റുകൾ പല അധ്യാപകരോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കൊടുക്കും. അതിൻ്റെ അവസാന ദിവസമായിട്ട് ചെയ്യുന്നവർ രണ്ടാമത്തെ സന്ദർഭം. ഇനി മൂന്നാമത്തത് കറണ്ട് ബില്ല്, ടെലിഫോൺ ബില്ല്, ഇവ ഒരു ഡേറ്റ് നമുക്ക് അറിയും, അതിൻ്റെ അവസാന മണിക്കൂറുകളിൽ അടക്കുന്നവർ. ഈ മൂന്ന് സന്ദർഭം ശരിക്കും മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം. ഒരു കാര്യം പറയാണ്ട്, ഇത് സ്ഥിരമായിട്ടുള്ള ഒരാൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അത് ഞാനാണ്, ഞാൻ മീ എന്ന് പറയുന്നു, ടൈപ്പ് ചെയ്യുന്നില്ല. എത്ര പേർ ഈ കൂട്ടത്തിലുണ്ട്? നമുക്കൊരു ഓർഗനൈസേഷൻ ഉണ്ടാക്കാൻ നോക്കാം, അവർ മീ എന്ന് ടൈപ്പ് ചെയ്യാം. അതിനിടയിലൊരു കാര്യം, ചിലവരിപ്പം ഈ മീ എന്ന് ടൈപ്പ് ചെയ്യാൻ പോലും അവസാനം വരെ കാത്തിരിക്കുന്നുണ്ടാവും. അവരും മീ എന്ന് ഇനി ടൈപ്പ് ചെയ്തോളും.
Thank you for your responses. ഒട്ടേറെ പേർക്ക് ഈ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം ഇത് ഈ മാറ്റിവെക്കുന്ന ശീലം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മനോഹരമായൊരു പേരുണ്ട് പ്രോക്രാസ്റ്റിനേഷൻ. അത് പലരും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന ഒരു വേർഡാണ്. അതെങ്ങനെ ഇല്ലാതാക്കാം, അതെങ്ങനെ, എന്താണത്, അതെന്താ അതിൻ്റെ കാരണങ്ങൾ, അതെങ്ങനെ ഇല്ലാതാക്കാം തുടങ്ങിയവ വിശദമായിട്ട് പഠിക്കുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. How to overcome procrastination. ഇന്നത്തെ ഈ വിഷയത്തിൽ ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം റിസർച്ച് ചെയ്ത, ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസാമാന്യ പ്രതിഭയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ടിമോത്തി പിച്ചൽ എന്നാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ടിം പിച്ചൽ എന്നാണ്. ഇദ്ദേഹം ഒരു കനേഡിയനാണ്. കനഡയുടെ തലസ്ഥാനമായ ഒട്ടാവയിലെ കാൾട്ടൺ യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റഡ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഒന്ന് സോൾവിംഗ് the procrastination puzzle, രണ്ടാമത്തത് പ്രോക്രാസ്റ്റിനേഷൻ ഹെൽത്ത് ആൻഡ് വെൽബീയിങ്. ഈ മേഖലയിൽ സ്ഥിരമായി ഗവേഷണം ചെയ്യുകയും അത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഏറെ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ടിം പിച്ചൽ. ഇനി നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷന്റെ ഒരു നിർവചനം എന്താണെന്ന് നോക്കാം. Procrastination is a voluntary delay of an intended action despite expecting to be worse off for the delay. Procrastination എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഇന്റൻഡഡ് ആയിട്ടൊരു ആക്ഷൻ സ്വമേധയാ മാറ്റിവെക്കുന്നു. അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വ്യക്തമായി ആൾക്ക് ബോധ്യമുണ്ട്, എന്നിട്ടും അത് മാറ്റിവെക്കുന്നതിനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന വാക്ക് ഒരു ലാറ്റിൻ വേർഡാണ്. അതിനെ നമുക്ക് രണ്ടായി ഭാഗിക്കാം. പ്രോ ക്രാസ്റ്റിനസ്. പ്രോ എന്ന് പറഞ്ഞാൽ ഫോർവേഡ് മോഷൻ എന്നാണ് അർത്ഥം. ക്രാസ്റ്റിനസ് എന്ന് പറഞ്ഞാൽ ബിലോങ്ങിങ് ടു ടുമാറോ. അപ്പൊ അതിന് മൊത്തം ആശയം put off or postpone until another day, മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുക എന്ന വാക്കെന്നാണ് ഈ ഈ പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടായത് എന്ന കാര്യം കൂടി ഒന്ന് ഓർപ്പിച്ചു എന്ന് മാത്രം. നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷനും ലേസിനെസ്സും തമ്മിലൊരു ബന്ധത്തെക്കുറിച്ച് പറയാം. പലർക്കൊരു കൺഫ്യൂഷനാണ്, അത് രണ്ടും ഒന്നല്ലേ, അല്ല അതിന് വ്യത്യാസമുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത്. പ്രോക്രാസ്റ്റിനേഷനും ലേസിനെസ്സും തമ്മിലെ വ്യത്യാസം എന്ന് വെച്ചാൽ, ലേസിനെസ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല, റിലക്റ്റൻസ് ടു do anything എന്നാണ്, ഒന്നും ചെയ്യില്ല. പക്ഷെ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്പോണിങ്, മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും, അവരെന്തെങ്കിലും ചെയ്യും. ഒരു ഉദാഹരണം വഴി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു ഹോംവർക്ക് കൊടുത്തു ഒരു ക്ലാസ്സിൽ അധ്യാപകൻ, ഒരു കുട്ടി അത് തീരെ ചെയ്യുന്നില്ലെങ്കിൽ അത് അലസതയാണ്, ലേസിനെസ് ആണ്. പക്ഷെ അവൻ അന്ന് ചെയ്യുന്നില്ല, അടുത്ത ദിവസത്തെ മാറ്റി വെക്കുന്നു. അങ്ങനെ മാറ്റി വെച്ചിട്ട് എപ്പോഴും ഒരു ദിവസം ചെയ്യുന്നു. അതിന് നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ എന്നാ പറയുക. ഈ പ്രകടമായ വ്യത്യാസം മനസ്സിലാക്കിയാലേ ഈ കൺഫ്യൂഷൻ ഒഴിവാകും. അതായത് പ്രോക്രാസ്റ്റിനേഷനും ലേസിനെസ്സും രണ്ടാണ്, അതൊന്നല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതായത് ഇതെല്ലാ വ്യക്തികൾക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്.
എന്താന്ന് വെച്ചാൽ നമ്മൾ അവസാനം വരെ മാറ്റി വെക്കുക എന്നുള്ളത്. നമ്മൾ തുടക്കത്തിൽ രണ്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മൾ പിന്നെ ഈ പരീക്ഷ, പബ്ലിക് സർവീസ് കമ്മീഷനൊക്കെ പരീക്ഷയ്ക്ക് വിളിക്കും, അല്ലെങ്കിൽ യു പി എസ് സിക്ക് വിളിക്കുന്ന സമയത്ത് ഈ അതിനൊരു ഡേറ്റ് ഉണ്ടാവും, അതിന് അവസാനം വരെ കാത്തു, എന്നിട്ട് അന്നാകെ പ്രശ്നത്തിലാവും. ഇങ്ങനെ നമുക്ക് അനുഭവം ഉണ്ടാവും. അങ്ങനെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതല്ല, നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിൽ ഏതെടുത്തു കഴിഞ്ഞാൽ ഫീസ് അടക്കണം, കുട്ടികളുടെ ഫീസ് അടക്കണത് ലാസ്റ്റ് ദിവസം. ഇങ്ങനെ സംഭവിക്കുന്നത് ആണ് പ്രോക്രാസ്റ്റിനേഷൻ. അത് അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇനി എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അതിനാണ് ഇനി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിനെക്കുറിച്ച് കാരണങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് പ്രൊക്രാസ്റ്റിനേഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബോറിംഗ് ആണ്, ബോർഡം. അതായത് സ്ഥിരമായി ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കാൻ കാരണം അത് ബോറിംഗ് ആണ്. ഈ ബോറിംഗ് എന്നുള്ള വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ശരിക്കും മലയാളിയൊന്നും പറയേണ്ട കാര്യമില്ല, ബോറിംഗ് ആണ്. രണ്ടാമത്തെ കാര്യം ഫ്രസ്ട്രേഷനാണ്, നിരാശ. ഇത് ശരിയാവോ, അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമോ തുടങ്ങി ചിന്തിച്ച് നിരാശപ്പെട്ടിട്ട് അത് മാറ്റി വെക്കും. ഇതിന് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റിസൻമെന്റ് ആണ്, നീരസം എന്നൊക്കെ പറയുന്നത് മലയാളിയിരിക്കാം. നമുക്ക് ഇഷ്ടമല്ല, അങ്ങ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടല്ലേ, നീരസം എന്ന് പറയുന്നൊരു വികാരമില്ല നമുക്ക്. പിന്നെ നാലാമത്തത് ആങ്സൈറ്റി, ഇത് ശരിയാവുമോ, ഉത്കണ്ഠ, ഞാനിത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ ഉത്കണ്ഠ. അങ്ങനെ നമുക്ക് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോറിങ്, പിന്നെ ഞാൻ പറഞ്ഞ ഫ്രസ്ട്രേഷൻ, പിന്നെ റിസൻമെന്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ നീരസം, പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഉത്കണ്ഠ, ഇതൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് നമുക്ക് പറയാം. അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഓരോരുത്തർ ഇമോഷൻസാണ്. യഥാർത്ഥത്തിൽ നമ്മളെ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഇമോഷൻസ് അല്ലെ വികാരങ്ങളാണ്. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇമോഷൻ, നമ്മുടെ ചില വികാരങ്ങളാണ് നമ്മളിത് മാറ്റിവെക്കുന്നത്. അപ്പൊ അതിനെ നമ്മളൊന്ന് തിരിച്ചറിയണം. ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലത്തുള്ള വികാരങ്ങളാണ്. അതുകൂടാതെ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ആ കാരണം എന്ന് വെച്ചാൽ ഈ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല, എന്താണ് ആ ചെയ് എന്തെങ്കിലും ഒരു ടാസ്ക് ആയിരിക്കും നമുക്കങ്ങ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊരു പൂർണ്ണമായൊരു ധാരണ ഇല്ലെങ്കിലും നമ്മളത് മാറ്റിവെക്കും. ഇങ്ങനെ വിവിധ കാരണങ്ങൾ, ഞാൻ പറഞ്ഞ പൊതുവായ കുറച്ച് കാരണങ്ങളാണ്, അല്ലാത്ത കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. ഈ ഇംഗ്ലീഷിൽ ഇങ്ങനൊരു കാര്യങ്ങൾ പറയാറുണ്ട്, all procrastinations are delay but all delay is not procrastination. എല്ലാ പ്രൊക്രാസ്റ്റിനേഷനുകളും മാറ്റിവെക്കലാണ്, പക്ഷെ എന്നാൽ എല്ലാ മാറ്റിവെക്കലുകളും പ്രൊക്രാസ്റ്റിനേഷൻ അല്ല. അത് നമുക്കൊന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതായത് ഡിലേ, കുറച്ചൊക്കെ മാറ്റിവെക്കുക എന്ന് പറയുന്നത് ജൈവമായ ഒരു കാര്യമാണ്, ഒരു ബയോളജിക്കലാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ വ്യക്തികളും ഉണ്ടാവും. പക്ഷെ അത് ഇന്റൻഷനലി ചെയ്യുമ്പോഴാണ്, സ്ഥിരമായി ചെയ്യുമ്പോഴൊക്കെയാണ് അത് പ്രൊക്രാസ്റ്റിനേഷനായി മാറുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വാക്യം അതിൽ പറഞ്ഞത്. അതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായി.
ഈ പ്രൊക്രാസ്റ്റിനേഷനെ കുറിച്ച് കുറച്ച് മിത്തുകളുണ്ട്. മിത്ത് എന്ന് പറഞ്ഞാൽ കെട്ടുകഥകൾ, നമ്മൾ തലമുറയായിട്ട് ഇങ്ങനെ കേട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ ശാസ്ത്രീയമായി ശരിയല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ മിത്ത് എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു മിത്ത് എന്നറിയാം, procrastination can be a good thing. ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്, അങ്ങ് ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ആലോചിച്ചോട്ടെ, ശരിയാണോ നോക്കാം നമുക്ക്. ഒരാൾക്കൊരു പി എസ് സി പരീക്ഷ അയക്കണം, അല്ലെങ്കിൽ യു പി എസ് സി ഒരു എക്സാം എഴുതണം. അവസാനം വരെ ഈ കക്ഷി ഇങ്ങനെ മാറ്റി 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 വെച്ച് അവസാന ദിവസം വന്നു. അന്ന് ചിലപ്പോൾ മൊത്തം ഇന്റർനെറ്റിന്റെ പ്രശ്നം വന്നു. ഇന്നത്തെ കാലത്ത് ഇന്ന് ഇന്ന് ഇന്റർനെറ്റ് വഴിയാണ് ഉണ്ടായത്. മുമ്പാണെങ്കിൽ ഗസറ്റ് ഓഫീസർ ഏതെങ്കിലും ഒരാളെ കിട്ടാതാവും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കക്ഷിയുടെ ഒരു അവസരം അങ്ങ് നഷ്ടപ്പെടും. അത് മോശം കാര്യമല്ലേ? അപ്പൊ അതിനെ സീരിയസ് ആയിട്ടല്ലേ കാണേണ്ടത്? അപ്പൊ ഒന്നാമത്തെ മിത്തായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങളുള്ളൊരു കാര്യമാണിത്, procrastination can be a good thing. മനസ്സിലായല്ലോ? ഇനി രണ്ടാമത്തെ myth, procrastination is a timemanagement problem. Procrastination എന്ന് പറയുന്നത് ഒരു timemanagement പ്രശ്നമാണ്. നമ്മളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, നമുക്ക് ടൈമിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അത് ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും കണക്ക് തന്നെ. എനിക്ക് കുറച്ച് കൂട്ടാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. പക്ഷെ അവിടെ മാനേജ് ചെയ്യേണ്ടത് പ്രയോറിറ്റൈസേഷൻ മാനേജ്മെന്റ് ആണ്. ഈ പ്രയോറിറ്റൈസേഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഏതാണ് ആദ്യം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്ന വാക്കാണ് പ്രയോറിറ്റൈസേഷൻ. അവിടെ യഥാർത്ഥത്തിൽ നമ്മളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, timemanagement അല്ല ഇഷ്യൂ, നമ്മുടെ ഇമോഷണൽ മാനേജ്മെന്റ് ആണ്. ഞാൻ ഒരു ഉദാഹരണം വഴി പറയാം. ഇപ്പൊ ഞാനൊരു അധ്യാപകനാണ്. ഇപ്പൊ അധ്യാപകർക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടി പരീക്ഷ നടത്തുക, അതിന്റെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുക, കൊടുക്കുക. ഇതൊരു സ്ഥിരം ആയതുകൊണ്ട് പലപ്പോഴും അതൊരു ബോറിംഗ് എന്നുള്ള വാക്ക്, അങ്ങനെ ബോറിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഉത്തരവാദിത്തമാണെങ്കിൽ പോലും അത് നമുക്കൊരു ഇഷ്ടപ്പെടുന്ന ഒരു ആക്ഷൻ ആയിട്ട് വരില്ല, അത് നമ്മൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. ഇത് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു, ഞാൻ വേറെ കാര്യമല്ലേ ഈ പറഞ്ഞത്. അങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം ഇതെല്ലാം കൂടെ ഒന്നിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അവിടെ ഞാൻ പണ്ട് വിചാരിച്ച എൻ്റെ ടൈമാണ് മാനേജ്, അങ്ങനെയല്ല, ഇമോഷനാണ്. അതായത് ആ ആ ഒരു ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ മേ ബി നമുക്കൊരു നെഗറ്റീവ് ഇമോഷൻ ആയിട്ട് തന്നെ എടുക്കാം പൊതുവെ, അതാണ് എന്നെ മാറ്റി വെക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, time management is not a problem. അതല്ല, timemanagement അല്ല പ്രശ്നം, ഇമോഷണൽ മാനേജ്മെന്റ് ആണ്. അതൊന്ന് തിരിച്ചറിയണം. അതൊരു മിത്ത് പറഞ്ഞു എന്ന് മാത്രം. അതായത് നമ്മളിപ്പോ പറഞ്ഞതിൽ ഒരു കാര്യം എനിക്ക് ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ആ ഇമോഷൻ അത് നാളത്തേക്ക് മാറ്റി വെക്കുകയാണ്. നാളെ ഇതേ ഇമോഷനാണ് വരിക, അത് നമ്മൾ ആലോചിക്കുന്നില്ല. അതങ്ങനെ നീട്ടി വെക്കുമ്പോൾ കുറച്ച് കാലത്തേക്ക് കിട്ടുന്ന ഒരു ഒരു ദിവസം രണ്ടോ ദിവസം കിട്ടുന്ന ഒരു സുഖം. ആക്ച്വലി അതല്ല, അത് എപ്പോഴായാലും നമ്മുടെ മുമ്പിൽ വരുമെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അതാണ് ഇതിന്റെ ഒന്ന് കൂട്ടി വായിക്കാനുള്ളത്. ഇത് മനസ്സിലാക്കാൻ മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഇപ്പൊ നമ്മളൊക്കെ രാവിലെ എഴുന്നേക്കാൻ വേണ്ടി അലാറൊക്കെ എഴുന്നേറ്റ് വെച്ചിട്ട് അലാറൊക്കെ റെഡിയാക്കി എഴുന്നേറ്റു. ഉടനെ നമ്മൾ വീണ്ടും കിടക്കും, കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കാം, ഒരു സുഖം. അത് ഏതാണ്ട് ഇതിനെ പറ്റിയൊരു കാര്യമാണ്, ഒരുതരം പ്രൊക്രാസ്റ്റിനേഷൻ തന്നെയാണ്.
ഇനി മൂന്നാമത്തെ myth, it feeds my creativity. ഇത് എൻ്റെ ക്രിയേറ്റിവിറ്റിയെ സഹായിക്കും. ഇത് ചില ഈ എഴുത്തുകാരോ അല്ലെങ്കിൽ മറ്റു സാഹിത്യകാരന്മാർക്കൊക്കെ ചെറിയൊരു സഹായം ചെയ്തേക്കാം. ഇപ്പൊ നാളെ ആകുമ്പോൾ കുറച്ചും കൂടെ അധികം ഭാവനയിലൂടെ എഴുതാൻ പറ്റിയേക്കാം. പക്ഷെ ഇത് ഞാൻ സാധാരണക്കാരൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ. ഇന്നത്തേക്കാൾ നാളെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ചെയ്യാം, കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് ചെയ്യാം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ഒന്നും ചെയ്യില്ല, അത് അടുത്ത ദിവസം പോകും. അങ്ങനെ വലിയ ക്രിയേറ്റിവിറ്റി ഒന്നും അവിടെ വരാനില്ല. അത് നമ്മുടെ ഒരു മിത്താണ് എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ ശ്രമിച്ചത്. അതായത് പ്രൊക്രാസ്റ്റിനേഷൻ ഫീഡ്സ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു മിത്താണ്. ഇനി അടുത്തത് മറ്റൊരു മിത്താണ് ഞാൻ പറയാൻ പോകുന്നത്. I work better under pressure. ഞാനിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം എത്തുമ്പോൾ നല്ലൊരു പ്രഷർ വരും, അന്നേരം ഞാൻ നന്നായി ചെയ്യും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവിക്കുക. ആ അങ്ങനെ ഒരു പ്രഷറിൽ ചെയ്യുന്ന സമയത്ത് പലതും വിട്ടുപോകും. ഇപ്പൊ അതിൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റൂല, അത് കെയർലെസ്നെസ് എന്തായാലും വരും. കാരണം മുഴുവൻ അവിടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല, ഓവർലോഡാണ് ബ്രെയിനിൽ വരുന്നത്. അപ്പൊ എന്താവും, പലതും വിട്ടുപോകും, നമുക്കൊരു വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷെ നമ്മുടെ മിത്ത് എന്താണ്? I work under pressure എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നു. ഇതാണ് മറ്റൊരു മിത്ത്. അടുത്ത മിത്ത് എന്ന് പറയുന്നത് my work has to be perfect. Perfectionism. ഞാൻ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, അതുകൊണ്ട് മാറ്റും. ഇന്നത്തെ പെർഫെക്റ്റ് ആവാൻ പറ്റില്ല, എന്നാൽ നാളെ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയി ചെയ്യും, ഇത് മാറ്റും, അടുത്ത ദിവസം ഇങ്ങനെ പോകും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പെർഫെക്ഷനിസത്തിനെ കാത്തു നിന്ന് നമ്മളൊന്നും ചെയ്യില്ല. അങ്ങനെ ഒന്നുമില്ല. ഒരു പെർഫെക്ഷനിസം എന്ന് പറയുന്നത് ഒരു ആപേക്ഷികമാണ്. പക്ഷെ ചിലവർ ഇത് പറയാനുള്ളൊരു മിത്തായിട്ടാണ് അതിനെ എടുക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തീർക്കാം, ഞാൻ പെർഫെക്റ്റ് ആയി ചെയ്താൽ അതിന് വേണ്ടി ഞാൻ കാത്തിരിക്കും, മാറ്റി വെക്കും, മാറ്റി വെക്കും. അങ്ങനെ സംഭവമില്ല. ഈ പ്രോക്രാസ്റ്റിനേഷൻ ഒരു ക്രോണിക് സ്റ്റേജിലെത്തിയാൽ, അതായത് വളരെ സീരിയസ് ആയിട്ട് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവസ്ഥയാണ് ക്രോണിക് എന്ന് പറയുന്നത്. അങ്ങനെ എത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതിൽ ഒന്നാമത്തത് നമ്മുടെ മെന്റൽ വെൽബീയിങ്ങിനെയും അത് വളരെ ദോഷകരമായി ബാധിക്കും. നമ്മുടെ ഒരു മാനസിക നില തന്നെ തകരും. അപ്പൊ സ്ട്രെസ് കൂടും, ഓട്ടോമാറ്റിക്കലി സ്ട്രെസ് കൂടും. സ്ട്രെസ് കൂടിയാൽ നമുക്കറിയാം ചില ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, എസ്പെഷ്യലി നമ്മൾ ബി പി, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയവയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇൽനെസ്, അതായത് പലതരത്തിലുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടും. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഫിനാൻഷ്യൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിനെ ബാധിക്കും. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഈ മാറ്റിവെച്ച ശീലം കൊണ്ട് അവരുടെ സാമ്പത്തിക ശീലങ്ങളൊക്കെ തെറ്റായി പോകും. പ്രൊഫഷണൽ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ വരും. ഈ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഫിനാൻഷ്യൽ ആൻഡ് പ്രൊഫഷണൽ ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇതെല്ലാം ഞാൻ ക്രോണിക് സ്റ്റേജിൽ എത്തുമ്പോഴാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മറ്റൊന്ന് നമ്മുടെ റിലേഷൻഷിപ്പ്, സോഷ്യൽ റിലേഷൻഷിപ്പ്. അത് കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാരല്ലെങ്കിൽ മക്കളാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ ഒഫീഷ്യൽ പ്ലേസസിലാവാം, അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റിടപെടൽ, ഇതൊക്കെ തന്നെ നമുക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിലേക്ക് വലിയ പ്രശ്നം, അല്ലെങ്കിൽ സോഷ്യൽ റിസോൾ റിലേഷൻഷിപ്പിലേക്ക് വലിയ പ്രശ്നം.
ഈ ഇത്തരത്തിലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യത്തിലെത്തൂല. ഗോൾ സെറ്റിങ്ങിനെ ഇത് വളരെ ദോഷകരമായി മാറും. കാരണം നമ്മുടെ ലക്ഷ്യം മനസ്സിലൊക്കെ എവിടെന്നെങ്കിലും വെച്ചു, പക്ഷെ മാറ്റിവെച്ച് മാറ്റിവെച്ച് പോകുന്ന ആൾക്ക് ഒരിക്കലും ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല. അപ്പൊ ഗോൾ സെറ്റിങ്ങിനെ വളരെയധികം ബാധിക്കുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ക്രോണിക് അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാവുന്ന കാര്യം തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം വ്യക്തികളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, empowerment എന്നീ ഏരിയകളിൽ സമഗ്രമായ മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Team Viewpoint മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടു വർഷമായി തുടർച്ചയായി നിങ്ങളുടെ ആരോഗ്യം, അത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വേണ്ടുന്ന എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ശക്തമായ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിനായി ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ടവർക്ക് മുഴുവൻ ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ അറിവ് എല്ലാവർക്കും അത്യാവശ്യമാണ്. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ, അതിനാണ് ഏറെ പ്രാധാന്യം. കാരണം ഒരുപക്ഷെ ഈ വിഷയത്തിൽ എന്നേക്കാൾ ഒരുപാട് അറിവുള്ളവരാണ് ഇത് കാണുന്നത്. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ ഇവിടെ കമന്റ് ചെയ്യാം. അത് മറ്റുള്ളവർക്കേറെ സഹായകരമാകും. It excited us. അത് നമുക്ക് ഒരുപാട് പ്രചോദനം കൂടി നൽകുന്നുണ്ട്. ഇത് ആദ്യമായി കാണുന്ന ആൾക്കാർ ദയവേത് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങളുടെ ഫ്യൂച്ചർ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ സജീവമായ സഹകരണമാണ് ഞങ്ങൾക്ക് ആവശ്യം. നമ്മളിനി ഈ പ്രോക്രാസ്റ്റിനേഷനെ കുറിച്ച് അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി, അത് വന്നാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി നമുക്കിതിൻ്റെ സൊല്യൂഷൻ പാർട്ടിലേക്ക് പോകാം. അതിലാദ്യമായി പറയാനുള്ളത്, നമ്മൾ ഈ ഈ പ്രോക്രാസ്റ്റിനേഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം, നമ്മളെ timemanagement ഇഷ്യൂ പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇമോഷണൽ മാനേജ്മെന്റ് ആണ് ആവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ വളരെ എളുപ്പമാണ്. ഈ ഇമോഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബയോളജിക്കൽ ഒരു പ്രോസസ്സാണ്, വികാരങ്ങൾ. അത് ഉണ്ടാക്കുന്നത്, അതിന് പ്രധാന റോൾ വഹിക്കുന്നത് നമ്മുടെ മിഡ് ബ്രെയിൻ ആണ്. നമ്മൾ ബ്രെയിനെ കുറിച്ച് പറയുമ്പോൾ ഈ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്, മിഡ് ബ്രെയിൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മിഡ് ബ്രെയിനിലാണ് അമിഗ്ഡാല സ്ഥിതി ചെയ്യുന്നത്. അമിഗ്ഡാലയെ കുറിച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഈ അമിഗ്ഡാല ഹൈജാക്ക് എന്നാണ് ഇതിനെ സാധാരണ പറയുക. അമിഗ്ഡാല വൈകാരികമായി നമ്മളങ്ങ് അതുണ്ടാക്കുന്ന വൈകാ വികാരങ്ങൾ നമ്മളങ്ങ് ഹൈജാക്ക് ചെയ്ത് കളയും. അപ്പൊ നമ്മളിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ ചെയ്തു വരേണ്ടത്. അതായത് വൈകാരികമായിട്ടുള്ള ഒരു ഇടപെടലുകളുടെ അമിതമായ ഇടപെടൽ ഇല്ലാന്നില്ല ഞാൻ പറഞ്ഞിട്ടില്ല, അമിതമായ ഇടപെടലുകൾ അതിനെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ റീസണിങ് മൈൻഡോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പ്രോക്രാസ്റ്റിനേഷൻ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ജർമ്മനിയിൽ ഒരു പഠനം നടത്തി.
എന്താണെന്ന് വെച്ചാൽ ഈ പ്രോക്രാസ്റ്റിനേഷൻ വളരെയധികം ഗൗരവമായിട്ടുള്ള ആൾക്കാരെ ഒരു സ്കാനിങ്, അതിനായത് പ്രത്യേകിച്ച് സ്കാനിങ് ആണ് F M R I scanning. മുമ്പേ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്ന് പറയുന്ന ആ സ്കാനിങ്ങിലൂടെ നോക്കിയപ്പോൾ അവരുടെയൊക്കെ അമിഗ്ഡാല വലുതായിരുന്നു. ഈ അമിഗ്ഡാല വലുതാകുമ്പോൾ ഈ ഇമോഷണൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ലായിരുന്നു നമുക്ക് കൂട്ടി വായിക്കാമല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബാലൻസിങ് ഓഫ് ഇമോഷൻസിന് വേണ്ടി ഏറെ ശ്രമിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ അതിന് ചെയ്യാം. നമ്മൾ സ്ഥിരമായി ഇത് പറയുന്നതുകൊണ്ടാണ് ആവർത്തിക്കാത്തത്. ബാലൻസിങ് ഓഫ് ഇമോഷൻസിന് വലിയ പ്രാധാന്യമുണ്ട്. ഒന്നാമത്തെ solution balance your emotions, procrastination ഇല്ലാതായി. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നേരത്തെ ഈ ഇമോഷന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് start a small step. Procrastination ഉണ്ട് എന്ന് ആദ്യം തിരിച്ചറിയണം. അത് നമുക്ക് വലിയൊരു കാര്യമാട്ടോ, ഒരു തിരിച്ചറിവ്, എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം പിന്നീട് ഇത്തരത്തിലൊരു സാഹചര്യം മാറ്റിവെക്കുന്നത് ശീലം തുടങ്ങുന്ന സമയത്ത് തന്നെ ചെറുങ്ങനെ അതങ്ങ് തുടങ്ങി വെക്കുക. എന്താണോ ചെയ്യേണ്ടത് അതങ്ങ് തുടങ്ങുക. അങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു ഫ്ലോ സ്റ്റേറ്റിലേക്ക് മെല്ലെ മാറും. അങ്ങനെ അതൊരു നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്ന ഒരു അവസ്ഥയിൽ വരും. പിന്നീട് അടുത്ത് വീണ്ടും ഒരു പ്രോക്രാസ്റ്റിനേഷൻ നമുക്ക് വരുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്രമേണ അത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടല്ല ഞാൻ പറയുന്നത്. ക്രോണിക് ആയിട്ടുള്ള സ്റ്റേജിൽ അവർ വളരെ നന്നായി മെനക്കെട്ടന്നെ ഇത് ചെയ്യേണ്ടി വരും. പക്ഷെ എന്നാൽ ഇതിന്റെ വലിയ തുടക്കം എന്ന് പറയുന്നത് സ്റ്റാർട്ട് വിത്ത് എ സ്മോൾ സ്റ്റെപ്പാണ്. നമ്മൾ ഒരു തുടക്കം നമുക്കങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ആ ഒരു റിലക്റ്റൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഫ്രിക്ഷനൊക്കെ അങ്ങ് മാറി നമ്മൾ മെല്ലെ ഫ്ലോ സ്റ്റേറ്റിലേക്ക് വരും. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം start with a small step. ഇനി നമുക്ക് മൂന്നാമതായി ചെയ്യേണ്ടത് focus on what is next action. എന്താണ് അടുത്ത് തന്നെ ചെയ്യേണ്ടത്? നേരത്തെ ഞാൻ പറഞ്ഞു സ്റ്റാർട്ട് എന്ന് പറഞ്ഞല്ലോ, നമ്മൾ തുടങ്ങണം. അതിന് നമുക്ക് റൂൾ വയ്ക്കാം, ടു മിനിറ്റ്സ് റൂൾ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് റൂൾ എന്ന് പറഞ്ഞൊക്കെ ചില കണ്ടുപിടുത്തങ്ങളുണ്ട്. ഈ ഡേവിഡ് അലന്റെ ടു മിനിറ്റ്സ് റൂളൊക്കെ നമുക്ക് പഠിക്കാവുന്നതാണ്. അതായത് നമ്മൾ കുറേ വലിയൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ നമുക്ക് നടക്കില്ല. ഇപ്പൊ ഞാൻ രണ്ട് മിനിറ്റ് തുടങ്ങാം, രണ്ട് മിനിറ്റ്, അടുത്ത രണ്ട് മിനിറ്റ് ഞാൻ തുടങ്ങിയിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ തുടങ്ങിയിരിക്കും. അപ്പൊ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, അങ്ങ് തുടങ്ങും. പിന്നീട് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നോളും. പലരും കുറേ ആ കുറേ കഴിഞ്ഞ് തുടങ്ങാം, അല്ലെ കുറേ മണിക്കൂറുകൾ വേണ്ടേ, അങ്ങനെയൊക്കെയുള്ള തെറ്റായ മെസ്സേജ് കൊടുക്കുന്നതിന് പകരം start with the next two minutes or the next five minutes. ഇതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന അടുത്തൊരു കാര്യം. What is next action, ഇതിലൊന്ന് ഫോക്കസ് ചെയ്യും. ഇനി അടുത്തത് do the hardest as the first thing in the morning. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം രാവിലെ ആദ്യം അങ്ങ് ചെയ്തു തുടങ്ങുക. അത് ഓർമ്മിക്കുമ്പോൾ എനിക്ക് മാർക്ക് ട്വൈന്റെ നല്ലൊരു കൊട്ടേഷൻ ഓർമ്മ വരുന്നത്. ആ കൊട്ടേഷൻ ഇങ്ങനെയാണ്: if it is your job to eat a frog, it is best to do it first thing in the morning. And if it is your job to eat two frogs, it is better to eat the bigger one first.
നിങ്ങൾക്ക് ഒരു തവളയാണ് തിന്നേണ്ടതെങ്കിൽ അത് രാവിലെ തന്നെ തിന്നുക, എന്നാൽ പിന്നെ ആ പണിയും കഴിഞ്ഞു. ഇനി നിങ്ങൾ രണ്ട് തവളകളെ തിന്നണമെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലുതിനെ തിന്നുക. മാർക്ക് ട്വെയിൻ വളരെ തമാശ രൂപേണ പറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ടഫസ്റ്റ് ആയ കാര്യം ആദ്യം ചെയ്യാം, അല്ലെങ്കിൽ ഹാർഡസ്റ്റ് ആയ കാര്യം ആദ്യം ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ മറ്റൊന്നും വലിയ പ്രശ്നമല്ലാത്ത വിധം ചെയ്യാൻ പറ്റും. പലരും ഇങ്ങനെയല്ല ചിന്തിക്കുക, ചെറുത് അല്ലെങ്കിൽ വളരെയധികം സിമ്പിളായി തുടങ്ങും. അങ്ങനെയല്ല, സ്റ്റാർട്ട് ഫ്രം the reverse. ഏറ്റവും ഹാർഡസ്റ്റിൽ അങ്ങ് തുടങ്ങും. എന്താണോ മാറ്റി വെക്കുന്നതിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ, അതങ്ങ് ആദ്യം ചെയ്തു നോക്കുക. പ്രശ്നം എന്താ? ഈ രീതി ഒന്ന് പ്രാക്ടീസ് നോക്കിയാൽ വളരെ ഗുണം ചെയ്യും. അടുത്തത് മേക്ക് it concrete. എന്താ കോൺക്രീറ്റ് പറഞ്ഞാൽ എന്നാലും ഉറപ്പിക്കുക എന്നർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ഫുൾ ക്ലാരിറ്റി കിട്ടണം മൈൻഡിന്. നിങ്ങൾ മൈൻഡിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ അത് എന്ത് ചെയ്യണമെങ്കിലും അതിന് ക്ലിയർ ആയി കിട്ടിയ കാര്യം അത് പെട്ടെന്ന് അങ്ങ് ചെയ്യും. പലപ്പോഴും പ്രോക്രാസ്റ്റിനേഷൻ ഒരു തടസ്സമായി അല്ലെങ്കിൽ പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടാവാൻ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി ക്ലാരിറ്റി ഒന്നും കിട്ടൂല. ഒരു ഭയമൊക്കെ വന്നിട്ട് പിന്നെ ക്ലാരിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പൊ ബി ക്ലിയർ. അങ്ങനെ ക്ലിയർ ആയിട്ട് എന്താണോ നമ്മൾ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ബ്രെയിനിന് നമ്മളൊരു മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ അതിന് മറ്റൊരു വാക്കാണ് മേക്ക് it concrete എന്നുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, do anything with a clarity. അടുത്തതായി ചെയ്യേണ്ടത് എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻസ്. നമ്മൾ ഇന്ന് വലിയ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഡിസ്ട്രാക്ഷൻസ്. അത് പ്രിന്റ് മീഡിയ ആവാം, പത്രങ്ങൾ പോലെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആവാം. അതായത് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലെ എല്ലാ ഡിസ്ട്രാക്ഷൻസും നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ വരുമ്പോൾ ഈ പ്രോക്രാസ്റ്റിനേഷൻ വളരെ വളരെ കുറയും. ഈ പ്രോക്രാസ്റ്റിനേഷൻ വരുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നം തന്നെ ഈ ഡിസ്ട്രാക്ഷൻസ് ആണ്. നമുക്കൊരു ക്ലാരിറ്റി ഇല്ല നേരത്തെ പറഞ്ഞു. അതേപോലെ ഡിസ്ട്രാക്ഷൻസ് കൂടിക്കൂടി വരുമ്പോൾ നമുക്ക് എല്ലാം മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അതാണ് വലിയൊരു പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഡിസ്ട്രാക്ഷൻസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട് ശ്രമിച്ചാൽ മാത്രമേ പ്രോക്രാസ്റ്റിനേഷൻ എന്ന മാരക രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, ഒരു സൊല്യൂഷൻ പാർട്ടുള്ളത് ചാലഞ്ച് the self talk എന്നാണ്. നമ്മൾ ഓരോരുത്തരും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. പ്രോക്രാസ്റ്റിനേഷനും മാറ്റി വെക്കേണ്ടത് നമ്മളാണ്, അല്ല ഇല്ലാതാക്കേണ്ടത് നമ്മളാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള സംഭാഷണം, സെൽഫ് ടോക്ക്, അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവാക്കി മാറ്റി. നമുക്ക് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ ഒരു ശീലമായിട്ടുണ്ടാവാം, പക്ഷെ അത് ഇനി മാറല്ലോ. അപ്പൊ നമ്മുടെ സംഭാഷണം ഒന്ന് മാറ്റണം. ഈ അവസരത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റൊരു വാക്ക് എനിക്ക് ഓർമ്മ വരുന്നത് ഫൊർഗിവ്നെസ്, മാപ്പ് നൽകുക. ആരോട്? അവനവനോട് തന്നെ. ഈ ടിമ്മിന്റെ കൂടെ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്ത മറ്റൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മൈക്കൽ വോൾ എന്നാണ്. ഈ മൈക്കൽ വോൾ ഫൊർഗീവ്നെസ്സിലാണ് ഇതേപോലെ റിസർച്ച് ചെയ്തത്.
ടിം പ്രോക്രാസ്റ്റിനേഷൻ ആണെങ്കിൽ ഇദ്ദേഹം ഫൊർഗീവ്നെസ്സിലാണ്. നമ്മൾ വിചാരിച്ച പോലെ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ റിസർച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കണ്ടെത്തിയത് ഈ ഫൊർഗീവ്നെസ് അവനവനോട് ചെയ്യുന്ന സെൽഫ് ഫോർഗീവ്നെസ്, സെൽഫ് ഫോർഗീവ്നെസ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഒരുപാട് ഗുണം നൽകും. ശരി, ടിം പോലും അത് വിശ്വസിച്ചിരുന്നില്ല. പിന്നീടുള്ള റിസർച്ചൊക്കെ ചെയ്ത് ഈ റിസർച്ച് ഫൈൻഡിങ്സ്, ഇദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ റിസർച്ച് ഫൈൻഡിങ് പഠിച്ച ശേഷമാണ് അദ്ദേഹം പറഞ്ഞത് ഫൊർഗീവ്നെസ്സും നമ്മൾ വളരെയധികം പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ ഒരു പ്രാവശ്യം പറ്റിപ്പോയി മാപ്പ് നൽകും, അത് സ്ഥിരം ശീലാക്കാനല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അത് ഒരു പ്രോസസ്സ് ചെയ്ത് നമ്മുടെ സെൽഫ് ടോക്ക് ഒന്ന് മാറ്റിയാൽ നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ വ്യാധിയെ ഇല്ലാതാക്കാൻ സാധിക്കും. മറ്റൊരു സൊല്യൂഷൻ ആണ് ഞാൻ പറയാൻ പോകുന്നത്, work within your resistance level. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരുതരം പ്രതിരോധം വർക്ക് ചെയ്യും, അതിനാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ആ ലെവൽ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. ഞാനൊരു ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. നിങ്ങളോട് ഒരു മണിക്കൂർ ഒരു പുസ്തകം വായിക്കാൻ പറയുകയാണ്, പലർക്കും അത് സാധ്യമല്ല, തുടക്കത്തിൽ ഒട്ടും പറ്റില്ല. ഇനി അത് അരമണിക്കൂറാക്കുക, ചിലപ്പോൾ അപ്പോഴും നിങ്ങൾ അസ്വസ്ഥരാണ്. കുറക്കുക. എവിടെ ഒരു ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ കുഴപ്പമില്ലാണ്ട് വായിക്കുന്നുണ്ടാവും, അവിടെ അത് തുടങ്ങുക. ആ റെസിസ്റ്റൻസ് ലെവൽ അപ്പം നിങ്ങൾക്ക് അവിടെയാണ് പത്ത് മിനിറ്റാണ്. പിന്നീട് അത് കുറേശ്ശെ കൂട്ടി കൂട്ടി കൂട്ടിരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുക. അതാണ് ഞാൻ പറഞ്ഞൊരു solution, work within your resistance level. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. മറ്റൊരു സൊല്യൂഷനാണ് പ്രാക്ടീസ് കോൺഷ്യാൻഷ്യസ്നെസ്. ഈ കോൺഷ്യാൻഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ മലയാളീകരിച്ച അന്ധകരണ വിശുദ്ധി എന്നൊക്കെ പറയും. നമ്മൾ ഉള്ളിലെ പരിശുദ്ധി എന്ന് നമുക്ക് ചുരുക്കത്തിലെടുക്കാം. ഈ ഇത്തരത്തിലുള്ള ഈ കോൺഷ്യാൻഷ്യസ്നെസ് നമുക്ക് ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ അന്ധകരണ വിശുദ്ധി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ആയിരിക്കും. ഇതൊരു പേഴ്സണാലിറ്റി ട്രേറ്റ് ആണോ, ഇത് ചില വ്യക്തികളിൽ ഉണ്ടാവുന്ന ഒരു ഗുണമാണ്. നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പറയാം ഉള്ളു വളരെ ക്ലിയർ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനെ അർത്ഥത്തിലെടുത്താൽ മതി. അപ്പൊ ഒന്ന് സെൽഫ് ഡിസിപ്ലിൻ ആയിരിക്കും, വളരെ ഡിറ്റർമിൻഡ് ആയിരിക്കും, പിന്നെ വളരെ ഉത്സാഹം, വളരെ ഡെലിജന്റ് ആയിരിക്കും, വളരെ ശ്രദ്ധാലുവായിരിക്കും, ഡെലിജന്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ അവർ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന് താല്പര്യം ഉണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യത്തിനൊന്നും വലിയ ലക്ഷ്യങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവും. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഞാനീ പറഞ്ഞ അന്ധകരണ വിശുദ്ധി അല്ലെങ്കിൽ കോൺഷ്യാൻഷ്യസ്നെസ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതായത് ഈ കോൺഷ്യാൻഷ്യസ്നെസ് നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ അന്ധകരണ വിശുദ്ധി ഉണ്ടാകുമ്പോൾ നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവും. അതെന്താവും? പ്രോക്രാസ്റ്റിനേഷൻ ഇല്ലാതാക്കും. അതിന്റെ കണക്ഷൻ മനസ്സിലായില്ലേ? അവിടെയാണ് ഇതിന്റെ തുടക്കം. നമ്മുടെ ലക്ഷ്യം പ്രോക്രാസ്റ്റിനേഷൻ ഇല്ലാതാക്കൽ. അതായത് പ്രോക്രാസ്റ്റിനേഷൻ എന്നത് ഒരു വ്യാധി അല്ലെങ്കിൽ രോഗമാണ്. അത് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സമഗ്ര പുരോഗതിയും അതില്ലാതാക്കും. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. പലപ്പോഴും പ്രോക്രാസ്റ്റിനേഷനെ അതിനെന്താ പറയുക, അതിൻ്റെ ഒരു രാജാവ് എന്നൊക്കെ പറയുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അത് പൂർണ്ണമായും മാറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു വളരെ ഉയർന്ന തോതിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി. അതുകൊണ്ടാണ് ഈ വിഷയം തിരഞ്ഞെടുത്തപ്പോൾ ഇത് പ്രേക്ഷകരിലും അത് ഉണ്ടാക്കണം എന്ന് ഒരു ഒരു ആത്മാർത്ഥമായ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായത്, പ്രത്യേകിച്ച് എനിക്കുണ്ടായത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ്, ഇതിന്റെ സൊല്യൂഷൻ പാർട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുകയും ഇതൊരു രോഗമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുക. ഇതിൻ്റെ വലിയ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് എല്ലാവരും ആ രോഗ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവില്ല, തുടക്കക്കാരെ ഉണ്ടാവും, അവർക്കൊക്കെ പെട്ടെന്ന് ഇത് ചികിത്സിച്ച് മാറ്റാം. അപ്പൊ ഈ സൊല്യൂഷൻ പാർട്ടൊക്കെ ശരിക്കും നോക്കി എന്താണിതെന്നൊക്കെ മനസ്സിലാക്കി ശാന്തമായി നമ്മളൊന്ന് മനസ്സിലാക്കി പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ജീവിത പുരോഗതിക്ക് ഏറെ തടസ്സമുണ്ടാക്കുന്ന പ്രോക്രാസ്റ്റിനേഷൻ ഇല്ലാതാക്കാൻ സാധിക്കും. നമുക്കത് ഓവർകം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്. പ്രോക്രാസ്റ്റിനേഷനെ കുറിച്ചുള്ള ഈ വീഡിയോ ശ്രദ്ധയോടെ കേട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമല്ലേ? ഈ രോഗത്തെക്കുറിച്ച് തിരിച്ചറിയണ്ടേ? ഈ രോഗം മാറാൻ നമ്മൾ ശ്രമിക്കണ്ടേ? തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അതോടൊപ്പം ഒരു ചെറിയൊരു അഭ്യർത്ഥന, ഈ അറിവ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തേണ്ടതാണ് എന്ന് നിങ്ങൾക്കും തോന്നില്ലേ? എങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ബന്ധുക്കളിലൊക്കെ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ, കാരണം ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അവർ ആ കമന്റുകൾ എഴുതുമ്പോൾ അതെല്ലാവർക്കും വായിച്ചു നോക്കാനും കൂടുതൽ അറിവ് നേടാനും സാധിക്കും. ഞങ്ങൾക്കതൊരു പ്രചോദനവുമാണ്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം പുതുതായി വന്ന പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥന, ഇത്തരം വിജ്ഞാനപ്രദമായ ഒരുപാട് വീഡിയോകൾ ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.